1984-ലെ ഡൽഹിയിലെ സിഖ് വിരുദ്ധ കലാപത്തിനും 1993-ലെ മുംബൈ സ്ഫോടനങ്ങൾക്കുമിടയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആസൂത്രിതമായി നടക്കുകയും എന്നാൽ രാജ്യത്തിന്റെ പൊതുബോധത്തിൽ നിന്ന് വേഗത്തിൽ മാഞ്ഞു പോവുകയും ചെയ്ത ഒരു ദുരന്തമാണ് 1989-ലെ ഭാഗൽപൂർ മുസ്ലിം കൂട്ടക്കൊല. വർഗീയ കലാപങ്ങളുടെ ചരിത്രത്തിൽ ഒരു മറന്നുപോയ കൂട്ടക്കൊല എന്ന് റിപ്പോർട്ടുകൾ വിശേഷിപ്പിക്കുന്ന ഈ സംഭവം അധികാര രാഷ്ട്രീയത്തിന്റെയും സാമൂഹിക അലംഭാവത്തിന്റെയും ഇരയായി മാറി. 1990 ആയപ്പോഴേക്കും രാജ്യത്തുടനീളം പടർന്നു പിടിച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കെതിരെ പ്രത്യയശാസ്ത്ര പ്രതിരോധം ഉയർത്തുന്നതിൽ ബീഹാറിലെ ലാലു പ്രസാദ് യാദവ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ ഭാഗൽപൂരിൽ ചോരയൊഴുകിയ തെരുവുകൾ പൊതുചർച്ചകളിൽ നിന്ന് പുറത്തായി. ബീഹാറിലെ ഗംഗയുടെ ചെളിയിൽ നിർമ്മിച്ച നിസ്സാരവും പ്രതിഫലദായകമല്ലാത്തതുമായ ഒരു പട്ടണം എന്നാണ് മോഫ്യൂസിൽ ജംഗ്ഷൻ എന്ന തന്റെ പുസ്തകത്തിൽ ഇയാൻ ജാക്ക് ഭാഗൽപൂരിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ നിസ്സാരമായ പട്ടണത്തിന് വർഗീയ സംഘർഷങ്ങളുടെ ഒരു നീണ്ട ചരിത്രമുണ്ട്. 1996-ൽ People's Union for Democratic Rights സമാഹരിച്ച റിപ്പോർട്ട് അനുസരിച്ച് 1924, 1936, 46, 67 വർഷങ്ങളിൽ ഭാഗൽപൂരിൽ വർഗീയ സംഘർഷങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിലും ഈ കലാപങ്ങൾ ഒരിക്കലും ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നില്ല. കലാപത്തിന് മുൻപുള്ള വർഷങ്ങൾ ഈ പ്രദേശം ഭയാനകമായ ഭരണകൂട ക്രൂരതകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 1980-ൽ ഭാഗൽപൂർ പട്ടണത്തിൽ നിന്നുള്ള 30ഓളം വിചാരണ തടവുകാരെ പോലീസ് അന്ധരാക്കിയത് ഈ ഇരുണ്ട ചരിത്രത്തിലെ ഒരു ഏടാണ്. ഈ ഇരുണ്ട സാമൂഹിക രാഷ്ട്രീയ ഘട്ടത്തിലാണ് രാമജന്മഭൂമി പ്രക്ഷോഭങ്ങൾ ശക്തി പ്രാപിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് അംഗങ്ങൾ ജില്ലയിലൂടെ സഞ്ചരിച്ച് രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഇഷ്ടികകൾ ശേഖരിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തു. 1989 ഓഗസ്റ്റിൽ ഭാഗൽപൂർ പട്ടണത്തിലെ ബിഷേരി പൂജ മുഹറം ആഘോഷങ്ങൾക്കിടെയുണ്ടായ സംഘർഷങ്ങൾ തുടർന്നുള്ള ദുരന്തത്തിന് കളമൊരുക്കി. ഇതിനിടയിൽ ഭാഗൽപൂർ പട്ടണത്തിലെ പർബട്ടയിലെ ഒരു കിണറ്റിൽ 200 ഹിന്ദു മൃതദേഹങ്ങൾ തള്ളിയതായി കിംവദന്തികൾ പരന്നു. എന്നാൽ ജവോദ് ഇക്ബാലിന്റെ റിപ്പോർട്ടിൽ ഇത് 12 മൃതദേഹങ്ങൾ മാത്രമായിരുന്നെന്നും ഇവയെല്ലാം മുഹമ്മദ് ജാവേദ് എന്നയാളുടെ കുടുംബാംഗങ്ങൾ ആയിരുന്നുവെന്നും കണ്ടെത്തുകയുണ്ടായി. 1989 ഒക്ടോബർ 24-നായിരുന്നു രാംശില ഘോഷയാത്രകൾ ഗ്രാമപ്രദേശത്തിലൂടെ കടന്നുപോയി ഭാഗൽപൂർ പട്ടണത്തിൽ ഒത്തുചേരേണ്ടിയിരുന്നത്. സമാധാനപരമായി പോകേണ്ടിയിരുന്ന ഒരു ഘോഷയാത്ര മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ താദർപൂരിലൂടെ കടന്നുപോയപ്പോഴാണ് കലാപം ആരംഭിച്ചതെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ ചോദ്യം ചെയ്യപ്പെട്ടു. ഒന്നാമതായി, ഘോഷയാത്രയ്ക്ക് ഔദ്യോഗികമായി അനുവദിച്ച പാതയിൽ താദർപൂർ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പോലീസും ഭരണകൂടവും അതിലൂടെ കടന്നുപോകാൻ അനുവദിച്ചു. രണ്ടാമതായി, ഘോഷയാത്രയിലെ അംഗങ്ങൾ വാളുകളുമേന്തി ബച്ച ബച്ച റാം കാ സബ്കാ ഹറാം കാ എന്നുപോലുള്ള പ്രകോപനകരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ നിന്ന് ബോംബുകളോ മൃതദേഹങ്ങളോ കണ്ടെത്തിയിട്ടില്ലെന്നും കലാപം ആരംഭിക്കാൻ അത് മതിയായ കാരണമായിരുന്നു എന്നും കണ്ടെത്തി. ഒക്ടോബർ 24 മുതൽ 27 വരെ കലാപകാരികൾ അഴിഞ്ഞാടി. സംഘർഷം വ്യാപിച്ചതോടെ സൈന്യം രംഗത്തെത്തി. ഒറ്റ രാത്രിയിൽ കുറഞ്ഞത് 70 പേരെയെങ്കിലും കൊന്നൊടുക്കി. പർബത്തിയിലും തിമോണിയയിലും വീടുകൾ കൊള്ളയടിക്കുകയും തീയിടുകയും ചെയ്തു. മുസ്ലിം കുടുംബങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്തു. കുട്ടികളെയും വൃദ്ധരെയും വെറുതെ വിടാതെ ആക്രമികൾ അവിടെ താമസിച്ചിരുന്നവരെ വെട്ടിക്കൊല്ലുകയായിരുന്നു. ലോഗേനിലെ കോളിഫ്ലവർ പാടങ്ങൾ ഈ കലാപത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ സംഭവത്തിനൊരു വേദിയായി മാറി. 100-ലധികം മൃതദേഹങ്ങൾ അവിടെ കുഴിച്ചു മൂടി. അതിനു മുകളിൽ കോളിഫ്ലവറും ക്യാബേജ് നട്ടു. നവംബർ വരെ ആക്രമണം തുടർന്നു. കുറഞ്ഞത് 195 ഗ്രാമങ്ങളിലേക്ക് ഇത് വ്യാപിച്ചു. ഔദ്യോഗിക റിപ്പോർട്ടുകൾ മരണസംഖ്യ ഏകദേശം 1000 ആണെന്ന് പറയുന്നുണ്ടെങ്കിലും ഏകദേശം 2000 പേർ കൊല്ലപ്പെട്ടതായാണ് അനൗദ്യോഗിക വിവരം. മരിച്ചവരിൽ 93% പേര് മുസ്ലിങ്ങളായിരുന്നു. കലാപത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. 1989 ഡിസംബറോടെ ഭാഗൽപൂർ കലാപ അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചെങ്കിലും അതിന്റെ പ്രവർത്തനത്തിൽ നിരവധി വീഴ്ചകളുണ്ടായി. കമ്മീഷൻ അംഗങ്ങളായിരുന്ന ജസ്റ്റിസുമാരായ RCP സിൻഹയും S Shamsul ഹസനും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കിംവദന്തികൾ പ്രചരിപ്പിച്ചതിന് വർഗീയ സംഘടനകളെയും മാധ്യമങ്ങളെയും കുറ്റപ്പെടുത്തി. പോലീസ് സൂപ്രണ്ട് KS ത്രിവേദിയാണ് സംഘർഷത്തിന്റെ പൂർണ്ണ ഉത്തരവാദിയെന്ന് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ കമ്മീഷൻ ചെയർമാനായിരുന്ന ജസ്റ്റിസ് RN Prasad അവതരിപ്പിച്ച മറ്റൊരു റിപ്പോർട്ട് ഭരണകൂടത്തിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് പറയുകയും ഇന്ത്യൻ മുസ്ലിങ്ങൾ ISI ഏജന്റുമാരുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. 1995 ലാലു പ്രസാദ് സർക്കാർ ജസ്റ്റിസ് പ്രസാദ് റിപ്പോർട്ടിനെ ഔദ്യോഗികമായ പതിപ്പായി സ്വീകരിച്ചു. ഭരണപരമായ വീഴ്ചകൾ വലിയ ചർച്ചയായില്ല. മുസ്ലിം വിരുദ്ധ കലാപത്തിന് മൗന പിന്തുണ നൽകിയ കോൺഗ്രസ് ബീഹാർ രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി. അന്നത്തെ മുഖ്യമന്ത്രി സത്യേന്ദ്ര നാരായൺ സിൻഹയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് അന്ന് ജനതാദളിന്റെ ഭാഗമായിരുന്ന ലാലു പ്രസാദിലേക്ക് മാറി. ലാലു പ്രസാദ് യാദവ് പോലും കലാപത്തിലെ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിൽ മൃദു സമീപനമാണ് സ്വീകരിച്ചതെന്ന ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്. പ്രധാന പ്രതികളിൽ പലരും യാദവ സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. LK അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞ വ്യക്തി എന്ന നിലയിൽ ലാലു പ്രസാദ് യാദവ് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനായി ഉയർന്നു. കലാപത്തിന്റെ ഇരകൾക്ക് നീതി ലഭിക്കാൻ കാര്യമായി ഒന്നും ചെയ്തില്ലെങ്കിലും 90കളിൽ യാദവ മുസ്ലിം സഖ്യ ബീഹാറിൽ നിർണായക ശക്തിയായി മാറി. പിന്നീട് നിതീഷ് കുമാർ അധികാരത്തിലെത്തിയപ്പോൾ ഭാഗൽപൂർ വീണ്ടും ദുർബലമായ ഒരു ചർച്ചയായി മാറി. 2005 മുഖ്യമന്ത്രിയായ ഉടൻ തന്നെ നിതീഷ് കുമാർ ജസ്റ്റിസ് NN സിംഗിന്റെ കീഴിൽ ഒരു പുതിയ അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചു. 2013 കലാപബാധിതരായ 384 കുടുംബങ്ങൾക്കുള്ള പെൻഷൻ അദ്ദേഹം ഇരട്ടിയാക്കി. നിരവധി തവണ നീട്ടിയതിനു ശേഷം 2015 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് NN Singh committee report നിയമസഭയിൽ അവതരിപ്പിച്ചു. 125 IAS IPS ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ റിപ്പോർട്ട് ശുപാർശ ചെയ്തിരുന്നു.
ബീഹാർ വീണ്ടും തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ഭാഗൽപൂർ കലാപത്തിലെ ഇരകളുടെ നീതി എവിടെയും ചർച്ചയാകുന്നില്ല. എന്നാൽ കൂട്ടക്കൊല നടത്തിയ ഹിന്ദുത്വ ഭീകരത ഇപ്പോഴും അത് അഭിമാനമായി കൊണ്ടു നടക്കുകയും ചിലപ്പോഴൊക്കെ ഭീഷണിയായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുമ്പോൾ ലോഗനിലെ കോളിഫ്ലവർ പാടങ്ങളുടെ ചിത്രങ്ങൾ ഹിന്ദുത്വ ശക്തികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. 116 മുസ്ലിങ്ങളെ കൂട്ടക്കൊല നടത്തി കോളിഫ്ലവർ പാടത്ത് കുഴിച്ചു മൂടിയ ആ ഭീകരതയുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു സംഭവം.